അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ ദിവസമാണ് tomy sebastian എന്ന പേരിൽ ഒരു എസൻസിൻ്റെ പ്രഭാഷകൻ, അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം വളരെയധികം വിവാദമാവുകയും സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നത് കണ്ടത്. അപ്പോൾ എന്താണ് ആ സംഭവം എന്ന് നോക്കാൻ വേണ്ടി ആ വീഡിയോ പരിശോധിച്ച് നോക്കിയപ്പോൾ അതിൽ ഉള്ളത് ഈ നിരീശ്വരവാദികളായ ആളുകൾ അവരുടെ സ്ഥിരം രൂപത്തിൽ തന്നെ മതങ്ങളെയും അതുപോലെ തന്നെ മതഗ്രന്ഥങ്ങളെയുമെല്ലാം അവരുടെ ലളിതമായ യുക്തി കൊണ്ട് പിന്നെ വളരെ മോശമായ രൂപത്തിൽ വ്യാഖ്യാനിക്കുന്ന മറ്റൊരു സ്വാഭാവികമായ വീഡിയോ എന്ന രൂപത്തിലാണ് എനിക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ ഞാൻ പരിശോധിച്ച് നോക്കി എന്തുകൊണ്ടാണ് ഇത്രയും വലിയൊരു ഔട്ട്റേജ് ഇതിനെതിരെ വരുന്നത് എന്ന് പരിശോധിച്ച് നോക്കിയപ്പോൾ ആ ഒരു പ്രഭാഷണത്തിലൊരു വാചകമാണ് എന്താ വെച്ചാൽ, മഹാഭാരതം എന്ന് പറയുന്നത് ശ്രീകൃഷ്ണൻ അർജുനനെ വിളിച്ച തെറിയാണ്.
ഉം.
അപ്പോൾ അതാണ് മൊത്തത്തിലുള്ള മഹാഭാരതം എന്നുള്ളതാണ്. അപ്പോൾ വളരെ വൃത്തികെട്ട ഒരു മതഗ്രന്ഥത്തോട് പാലിക്കേണ്ട സാമാന്യമായൊരു മര്യാദ അല്ല എന്നുള്ള കാര്യം വളരെ ക്ലിയറാണ്. പക്ഷേ ഈ ഒരു പദമാണ് യഥാർത്ഥത്തിൽ എന്ത് ചെയ്തിട്ടുള്ളത്, ഇത്രയും വലിയ ഒരു ഹൈന്ദവ വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യം, ഇത് ഒരിക്കലും വെച്ചോർപ്പിക്കാൻ പാടില്ല എന്ന രൂപത്തിലുള്ള ഒരുപാട് ചർച്ചകൾ ഇങ്ങനെ ഓൺലൈനിൽ നടക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ വെറുതെ ഒന്ന് ആലോചിച്ചു പോയി, ഇവിടെ പ്രശ്നം എന്താ വെച്ചാൽ ഒരു തെറിയാണ് മതഗ്രന്ഥം എന്ന് പറഞ്ഞതാണ് വിഷയം.
ഉം. ഉം.
ഇവിടെ മുസ്ലിങ്ങളെ അതൊരു പ്രസംഗമാണ്.
ഉം.
മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ 24 മണിക്കൂറും ആഴ്ചയിൽ 7 ദിവസവും മാസത്തിൽ 30 ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്നതിനോട് ഇതൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് മനസ്സിലൊന്ന് കമ്പയർ ചെയ്ത് പോയി.
ഉം. ഉം.
കാരണം ഒരു തെറി എന്നുള്ള ഒരു വാക്കാണ് ഇവിടെ പ്രശ്നം എന്നുണ്ടെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച്, അതായത് നമ്മളേറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, നമ്മൾ നമ്മളെക്കാൾ സ്നേഹിക്കുന്ന പ്രവാചകനെക്കുറിച്ച് ഇവർ പ്രയോഗിക്കുന്ന പ്രയോഗങ്ങൾ, അത് ഇത്തരമൊരു ആളുകൾ കേൾക്കുന്ന ഒരു വീഡിയോയിൽ നമുക്ക് പറയാൻ പറ്റാത്ത പ്രയോഗങ്ങൾ, അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിനെ കുറിച്ച്, ഹദീസുകളെക്കുറിച്ച്, മുസ്ലിം പണ്ഡിതന്മാരെക്കുറിച്ച്, മുസ്ലിങ്ങളെക്കുറിച്ച് പൊതുവായി സാമുദായികമായി തന്നെ വളരെ വൃത്തികെട്ട പദപ്രയോഗങ്ങൾ നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സൊസൈറ്റിയാണ് മുസ്ലിം സമുദായം എന്നുള്ളത്.
ഉം.
അപ്പോൾ ഇതൊന്ന് കമ്പയർ ചെയ്ത് ഞാൻ ആലോചിച്ചപ്പം യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നത് ഏറ്റവും ടോളറൻ്റ് ആയിട്ടുള്ളൊരു കമ്മ്യൂണിറ്റി മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്. കാരണം നിരന്തരമായി അവരുടെ പ്രവാചകനെക്കുറിച്ച്, മതത്തെക്കുറിച്ചല്ല ഇത്രയും വൃത്തികെട്ട സംസാരങ്ങൾ നമ്മൾ പിന്നെ പ്രത്യേകം അത് എടുത്തു പറയേണ്ട കാര്യമില്ല. അപ്പോൾ ആ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഒരു 100-ലൊന്ന് അല്ലെങ്കിൽ 1000-ലൊന്ന് എന്ന രൂപത്തിൽ ആണ് ഇവിടെ ഒരു തെറി എന്നൊരു പദം പ്രയോഗിക്കപ്പെടുമ്പോഴത്തേക്ക് അത് വലിയ രൂപത്തിൽ എതിർക്കപ്പെടുന്നത്.
ആ.
അപ്പോൾ ആ ഒരു വ്യത്യാസം വളരെ എവിഡൻ്റ് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ. എനിക്ക് തോന്നുന്നു ചരിത്രത്തിലുടനീളം നമുക്കത് കാണുവാൻ കഴിയും. ഇപ്പോൾ ജൂതരായിട്ടുള്ള ആളുകൾ അവരുടെ പെർസിക്യൂഷൻ്റെ സമയത്ത്, ഒരു പെർസിക്യൂട്ട് ചെയ്യപ്പെടുന്ന സമയത്ത് തന്നെ ഇസ്ലാമിക രാജ്യങ്ങളിലേക്കാണ് പലായനം ചെയ്തത് എന്നത് വളരെ വ്യക്തമായിട്ട് ഇപ്പോൾ ബെർണാഡ് ലൂയിസിൻ്റെ the juice of Islam എന്നുള്ള പുസ്തകമുണ്ട്. അതിൽ പേജ് 62 അദ്ദേഹം പറയുന്നത് വളരെ പ്രസക്തമായിട്ടുള്ളൊരു ഭാഗമാണ്. Jews were treated as humans only after the rise of Islam in the Middle East എന്നാണ് കൃത്യമായി പറയാണ്.
During waves of persecution in Middle East, sorry, during waves of persecution in medieval Europe, many Jews found refuge in Muslim lands. മുസ്ലിം രാജ്യങ്ങളിലാണ് അവർ അഭയാർത്ഥികളായി അല്ലെങ്കിൽ അവർ രക്ഷാമാർഗം എന്ന രീതിയിൽ സമീപിച്ച് അവിടെ കയറി പാർത്തത് എന്ന് ബെർണാഡ് ലൂയിസ് ആണ് പറയുന്നത്. ഒരു അമുസ്ലിമായിട്ടുള്ളൊരു ഹിസ്റ്റോറിയനാണ്. അതേപോലെ തന്നെ സിമിലർ ആയിട്ടുള്ള ഒരു പിന്നെ ഒരു ജൂയിഷ് ഹിസ്റ്റോറിയൻ തന്നെ, സയൻ സോഹർ എന്ന പേരിൽ ഒരു ജൂയിഷ് ഹിസ്റ്റോറിയൻ തന്നെ ഈ വിഷയം വിശദീകരിക്കുന്നുണ്ട്. കണ്ടോ, this is why, അദ്ദേഹം പറയാണ്, this is why Jews fled Spain in the Inquisition and ran to the Muslims of Istanbul, who welcomed them because they knew justice lived in Islamic lands. ഇത് സയൻ സോഹർ പറയാണ് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ. അപ്പോൾ ഇത് വളരെ ക്ലിയറാണ് നമുക്ക് മുസ്ലിം ലോകം എങ്ങനെയാണ് പിന്നെ സഹിഷ്ണുതയോട് ഉള്ള സമീപനം കാഴ്ചവെച്ചതെന്ന് വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു കാര്യമാണ്.
പിന്നെ മാത്രമല്ല, ഇപ്പോൾ ചരിത്രത്തിൽ എന്ന് പറഞ്ഞല്ലോ, ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെറും കൾച്ചറിൻ്റെ ഒരു അംശമാണ് എന്ന രൂപത്തിൽ ചിലപ്പോൾ അവർ വ്യാഖ്യാനിച്ചേക്കാം, ഏത്തിസ്റ്റുകളും വിമർശകരൊക്കെ വ്യാഖ്യാനിച്ചേക്കാം. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ അടക്കത്തിന് മാതൃകകൾ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഉദാഹരണങ്ങളൊന്ന് സുഹൈൽ ബിൻ അമ്ര എന്ന് പറയുന്ന അന്ന് മുസ്ലിങ്ങളുടെ വലിയൊരു ശത്രുവായിരുന്നു. സുഹൈൽ ബിൻ അമ്രിൻ്റെ വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അദ്ദേഹം അവിടുത്തെ വലിയൊരു പ്രമാണിയായിരുന്നു, മക്കയിലെ വലിയൊരു പ്രമാണിയായിരുന്നു. അതോടൊപ്പം അദ്ദേഹം ഭയങ്കര പ്രഭാഷകനായിരുന്നു. പ്രഭാഷണ കല അദ്ദേഹം സ്വായത്തമാക്കിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇസ്ലാമിനെതിരെ സംസാരിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. പിന്നീട് അദ്ദേഹത്തെ ഒരു യുദ്ധത്തിന് ശേഷം ബന്ദിയാക്കി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ കൊണ്ടുവരുന്നുണ്ട്. ആ സമയത്ത് സ്വാഭാവികമായിട്ട് ഇസ്ലാമിനെതിരെ കുറേ വിമർശിച്ച, ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ച, മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ ഒരുപാട് കാര്യങ്ങൾ, ഇല്ലാത്ത കാര്യങ്ങൾ ആരോപിച്ചൊക്കെ ഒരു വ്യക്തിയാണല്ലോ. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ ഹാജരാക്കിയപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശിഷ്യന്മാരിൽ പെട്ടെന്ന് ദേഷ്യം വരുന്ന, അതായത് നീതിക്ക് വേണ്ടി ദേഷ്യം പിടിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു. സ്വാഭാവികമായിട്ടും ഉമർ റളിയല്ലാഹു അൻഹു നബിയോട് ചോദിക്കുന്നുണ്ട്, ഇദ്ദേഹത്തിന് നാവ് ഞാൻ വെട്ടിക്കളയട്ടെ, കാരണം അത്രമാത്രം മുസ്ലിങ്ങളെ ദ്രോഹിച്ചിട്ടുണ്ട് ആ നാവ് കൊണ്ട്. അപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അങ്ങനെ ചെയ്യരുത്, അങ്ങനെയല്ല ചെയ്യേണ്ടത്. അദ്ദേഹം ചിലപ്പോൾ അതേ നാവിലൂടെ അള്ളാഹു ഇസ്ലാമിന് വേണ്ടി സംസാരിപ്പിക്കുന്ന രൂപത്തിലാക്കിയേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ വിടുകയാണ്. അപ്പോൾ അവിടെ തന്നെ നമുക്കൊരു ടോളറൻസ് കാണാൻ കഴിയുന്നു. വേണമെങ്കിൽ ബന്ദിയാക്കി പിടിക്കപ്പെട്ടു, അയാൾക്ക് അധികാരമില്ല, അയാൾക്ക് ഓടി രക്ഷപ്പെടാൻ കഴിയില്ല, ഒരവസരമാണ് കിട്ടിയത് ഒരു ശത്രുവിനെ എന്താ പറയുക ശിക്ഷിച്ചുകൊണ്ട് ലോകത്തിനൊരു മാതൃക കാണിക്കാൻ, ഞങ്ങളെ വിമർശിച്ചാൽ എന്ത് സംഭവിക്കും എന്ന് മറ്റുള്ളവർക്കൊരു പാഠമാക്കാൻ വേണ്ടി കിട്ടിയൊരവസരമാണ്. പക്ഷെ ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ടോളറേറ്റ് ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം മുതൽക്കേ ഇസ്ലാമിൻ്റെ തന്നെ ഭാഗമായി നമുക്ക് ഇത് കാണാൻ കഴിയുന്നൊരു സവിശേഷത ആണെന്നാണ് അതിൽ കൂട്ടിച്ചേർക്കുക.
അതെ അതെ, മൊത്തത്തിൽ ഇസ്ലാമിന്റെ വിശ്വാസത്തിന്റെ തന്നെ ഭാഗമാണ് യഥാർത്ഥത്തിൽ ഈ ഒരു ടോളറൻസ് എന്നുള്ളത്. മാത്രമല്ല ഇതിൽ ആഡ് ചെയ്യാനുള്ളത് എന്ന് വെച്ചാൽ പൊതുവെ ഇങ്ങനെയൊക്കെയാണ് മുസ്ലിം സമുദായത്തിന്റെ ചരിത്രം നമുക്കിങ്ങനെ കാണാൻ സാധിക്കുന്നത്, ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾ ഇങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇവരുടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഇമേജ് ഉണ്ടല്ലോ, ഒരു പൊതുബോധം, അതെന്താണെന്ന് ചോദിച്ചാൽ മുസ്ലിങ്ങൾ വളരെ ഇൻടോളറൻ്റ് ആണ്. അവരെന്തെങ്കിലും ബാക്കി ആരെയും അക്കോമഡേറ്റ് ചെയ്യൂല, അതുപോലെ തന്നെ അവരെല്ലാവരെയും എന്താണ് എക്സ്ക്ലൂഡ് ചെയ്യുന്ന ആളുകളാണ് എന്നതാണ് അവരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പൊതുബോധം എന്ന് പറയും. എന്നിട്ടോ ഇവർ പറയും ഇസ്ലാമിനെ എങ്ങനെ വിമർശിച്ചാൽ അവിടെ പിന്നെ അവൻ്റെ തല കാണില്ല, അവനെ പിന്നെ ജീവനോടെ കാണില്ല. ഇവർ യഥാർത്ഥത്തിൽ ഈ പറയുന്ന ആളുകൾ എവിടെയാണ് ജീവിക്കുന്നത്? ഇസ്ലാം വിമർശനത്തിന് വേണ്ടി പതിറ്റാണ്ടുകൾ ജീവിതം ഉഴിഞ്ഞുവെച്ച ആളുകൾ അവർ മലപ്പുറം ജില്ലയിലാണ് ജീവിക്കുന്നത്.
അതെ.
അതുപോലെ തന്നെ കേരളത്തിൽ മുസ്ലിങ്ങൾ ബഹുഭൂരിപക്ഷം നിൽക്കുന്ന പ്രദേശങ്ങളിൽ ജീവിച്ചുകൊണ്ടാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 24 മണിക്കൂറും പ്രവാചകനെ ഒരു മാന്യമായ രൂപത്തിൽ വിമർശനങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഉം.
ഇന്ന ഇന്ന രൂപത്തിൽ ഇസ്ലാം യുക്തിപരമല്ല, അല്ലെങ്കിൽ ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് ഇസ്ലാമിൻ്റെ ധാർമ്മികതയോട് വിയോജിപ്പുകളുണ്ട്, ഇതൊക്കെയാണ് വിമർശനം.
ഉം.
പക്ഷേ പ്രവാചകൻ അങ്ങനെയാണ്, ഉപയോഗിക്കാവുന്ന എല്ലാ വൃത്തികെട്ട പദപ്രയോഗങ്ങളും ഉപയോഗിച്ചുകൊണ്ട് നിരന്തരമായി അത് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഉം.
എന്നിട്ട് പറയണ, എന്നിട്ടോ ഇവർ വളരെ മാന്യമായി ജീവിച്ചു പോകുന്നതുകൊണ്ട് എന്നിട്ട് പറയാണ് മുസ്ലിങ്ങളാണ് പ്രശ്നക്കാർ, മുസ്ലിങ്ങൾ തീരെ ടോളറൻ്റ് അല്ല എന്നുള്ളത് അവർ പറയുന്നത്.
ശരിക്കും അവർ നമ്മളെക്കുറിച്ച് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നൊരു ചിത്രമാണ് അത്. നമ്മൾ ഇൻടോളറൻ്റ് ആണ്, മറ്റുള്ളവരോട് തീരെ സഹിഷ്ണുത കാണിക്കാതെ. പക്ഷേ ഇവരൊക്കെ ഇപ്പോൾ ഇവർ പറയുന്ന കേട്ടാൽ ഞങ്ങളുടെ തല ഇന്ന് പോകും എന്ന രൂപത്തിലാണ് അവർ പറയുക. പക്ഷെ അവരൊക്കെ ഉടലോടെ തല അവരുടെ ഉടലായിക്കൊണ്ട് തന്നെയാണ് അവർ വീഡിയോ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും, ഇനിയും ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും. മാത്രമല്ല ഈ എത്തിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം അവർ നമ്മളെ ഇൻടോളറൻ്റ് ആയിട്ട് ആരോപിക്കുമ്പോൾ ശരിക്കും അവർ ഭയങ്കര ഇൻടോളറൻ്റാണ്. പല വിഷയങ്ങളും അവർ ഭയങ്കര ഇൻടോളറൻ്റാണ്. അതായത് അവരിപ്പോൾ ഉപയോഗിക്കുന്ന ശൈലി ഒരു ടോളറൻ്റായ ആളുകൾ ഉപയോഗിക്കുന്ന ശൈലിയാണോ അവരുപയോഗിക്കുന്നത്? ഇപ്പം നമ്മളാണെങ്കിലും അവരെ മാന്യമായിട്ടാണ് അവർ വിമർശിക്കുന്നതെന്നുണ്ടെങ്കിൽ മാന്യമായിട്ടായിരിക്കും അവരോട് മറുപടികൾ കൊടുക്കുക. സ്വാഭാവികമായിട്ടും അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ മാനിച്ചുകൊണ്ട് അവർക്ക് കൃത്യമായി സത്യം മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ഒരു എന്താ പറയുക, ഒരു ശ്രമം എന്ന രൂപത്തിലായിരിക്കും നമ്മൾ വിഷയങ്ങൾ അവതരിപ്പിക്കുക. പക്ഷെ അവരുടെ വിഷയാവതരണങ്ങൾ പോലും ഒരു സത്യം മനസ്സിലാക്കാനുള്ള രൂപത്തിലുള്ളതല്ല. മറ്റുള്ളവരെ എങ്ങനെയെങ്കിലും ഇകഴ്ത്തുക, മറ്റുള്ളവർക്കെതിരെ എങ്ങനെയെങ്കിലും വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുക. അതായത് ഇപ്പോൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നതാണല്ലോ മുസ്ലിങ്ങളെക്കുറിച്ച് ഖുർആൻ്റെ ചില വചനങ്ങൾ അല്ലെങ്കിൽ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ചില ഏടുകൾ, അതൊക്കെ എടുത്തിട്ട് അതിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കണ്ടോ ഇങ്ങനെയുള്ളവരാണ് മുസ്ലിങ്ങൾ, ഇവരോട് നമ്മൾ ടോളറേറ്റ് ചെയ്താൽ, അങ്ങനെ ഒരു ചിത്രമാണ് അവർ കൊടുക്കാൻ ശ്രമിക്കുന്നത്. ഇവരോട് നമ്മൾ ടോളറേറ്റ് ചെയ്താൽ ഇവർ നമ്മളെ കയറി ആക്രമിക്കും, അല്ലെങ്കിൽ നമ്മളടിച്ചമർത്തും, ഇവർക്ക് അധികാരം കിട്ടിയാൽ ഇവർ നമ്മളങ്ങോട്ട് ഇല്ലാതാക്കും എന്ന രൂപത്തിലുള്ള ചിത്രങ്ങൾ ഉണ്ടാക്കിയിട്ട് നമുക്കെതിരെ ഇൻടോളറൻസ് പറയുന്ന ആളുകളാണ് ഇവർ.
അതെ അതെ.
അപ്പോൾ ശരിക്ക് വസ്തുതകൾ വസ്തുതകളായി നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ ഇൻടോളറൻസ് കാണിക്കുന്നത് ഈ എത്തിയിസ്റ്റുകളാണ്.
അല്ല, ഈ ഒരു സെക്യുലർ ഇൻടോളറൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക്
അതെ.
ഉം.
പ്രത്യേകം വിശദീകരിക്കാൻ തന്നെ പറ്റും.
അതെ.
കാരണം എന്താ വെച്ചാൽ ഒരു സെക്യുലർ സൊസൈറ്റി ഒരു ചില കാര്യങ്ങൾ നോംസ് ആക്കി വെച്ചിട്ടുണ്ട്. അതിനോട് പിന്നെ താതാത്മ്യം പ്രാപിക്കാത്തവരെല്ലാം ആ ഒരു സൊസൈറ്റിയിൽ നിന്ന് പുറത്തായവരാണ്.
ഉം. ഉം.
ഇപ്പം ഉദാഹരണത്തിന് ഇപ്പം കേരളത്തിൽ തന്നെ അത് ഈവൻ സെക്യുലർ എന്ന് പോലും പറയാൻ പറ്റൂല. ഒരു പൊതുവായൊരു കൾച്ചർ, ഇപ്പോൾ നിലവിളക്ക് കൊളുത്തിയില്ല, നിലവിളക്ക് കൊളുത്തുക കൊളുത്താതിരിക്കുക എന്ന് പറയുന്നത് ഒരാളുടെ തീരുമാനമാണ്, അയാളുടെ വിശ്വാസപരമായിട്ടും അല്ലെങ്കിൽ അയാളുടെ പല വ്യൂസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യമാണ്.
ഉം. പൊതുസമൂഹം. ഉം. അതെ.
പക്ഷേ ആ നിലവിളക്ക് കൊളുത്താത്ത ഒരാളെന്താണ്? അയാളൊരു ഫണ്ടമെന്റലിസ്റ്റാണ്, അയാളൊരു തീവ്രവാദിയാണ്.
ഉം. അതെ.
കാരണം എന്താ, ഇവരുടെ ഒരു വ്യൂ പോയിന്റുമായി അവർ യോജിക്കുന്നില്ല എന്ന ഒരു കാര്യമാണ് നമുക്ക് എപ്പോഴും കാണാൻ സാധിക്കും പൊതുബോധത്തിനെതിരായി.
പൊതുബോധത്തിനെതിരാണെന്നുള്ളത്. മുസ്ലിങ്ങളെ പൊതുബോധത്തിന്റെ പുറത്ത് നിർത്തിയാണ് അവർ എപ്പോഴും ചിന്തിക്കുന്നത് എന്നുള്ളത്.
അതെ അതെ, മാത്രമല്ല ഇതിൽ എനിക്ക് തോന്നിയിട്ടുള്ള വേറൊരു കാര്യം, ഇപ്പോൾ ഇവിടെ പരാമർശിച്ചിട്ടുള്ള കാര്യം, മഹാഭാരതത്തെ തെറി എന്ന് വിളിക്കുക, ഇതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്.
ഉം.
അതിൽ എന്തുകൊണ്ട് ഇവരിത് ചെയ്യുന്നു എന്ന് ആലോചിച്ച് നോക്കുമ്പം എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, നേരത്തെ മുസ്ലിം പറഞ്ഞതുപോലെ ഒരു സാഡിസ്റ്റ് മനോഭാവം ഉണ്ടോ എന്ന്. കാരണം മറ്റൊരാളെ വേദനിപ്പിക്കുന്നതിലൂടെ ഒരു സന്തോഷം കിട്ടുക.
ഉം. ഉം.
കാരണം വെച്ചാൽ ശരിക്ക് മഹാഭാരതത്തെ വിമർശിക്കാം, ഓക്കെ, അതെങ്ങനെയാണ് ഇന്ന ഇന്ന കാര്യം കൊണ്ട്, അതെ അതെ, ഇന്ന ഇന്ന വിഷയങ്ങൾ കൊണ്ട് ഇത് യുക്തിപരമാണോ, ഈ ഒരു സംഭവം ഇത് യുക്തിപരമാണോ, അല്ലെങ്കിൽ ഇതിൽ ഇന്ന ഇന്ന കോൺട്രഡിക്ഷൻസ് ഇല്ലേ എന്ന് ചോദിക്കാം.
അതെ അതെ. ഉം. ഇങ്ങനെയല്ല വിമർശിക്കേണ്ടത് ഈ പറഞ്ഞ. ഉം. ഉം.
ഖുർആനെക്കുറിച്ച് അത് ചോദിക്കാം, ഹദീസിനെ കുറിച്ച് അത് ചോദിക്കാം.
ഉം.
അതല്ല, എൻ്റെ ഈ സംസാരം കേൾക്കുമ്പോൾ മഹാഭാരതത്തെ ആ ഒരു നിലക്ക് ദൈവികമായി കാണുന്ന, അതിനെ ഒരു മതഗ്രന്ഥമായി കാണുന്ന ആളുകൾക്ക് എന്ത് ചെയ്യണം, ഒന്ന് കൊള്ളണം, പ്രൊവോക്ക് ചെയ്യണം.
പ്രൊവോക്ക് ചെയ്യണം അവരെ.
ഒരു ഒരു ചെറിയൊരു ഒരു അവനൊരു അതുവഴി ഒരു സംതൃപ്തി ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ.
സംതൃപ്തി ഉണ്ടാവും.
അതന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ എക്സ് മുസ്ലിങ്ങൾ എന്നൊക്കെ പറയുന്ന സാമൂഹ്യ വിരുദ്ധർ ചെയ്തുകൊണ്ടിരിക്കുന്നതും.
അതെ, ആ, തീർച്ചയായിട്ടും. അതെ.
അതെന്താ വെച്ചാൽ ഇങ്ങനെ വെറുതെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന കാര്യം ചെയ്തു, അത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും പറഞ്ഞാൽ എന്ത് ചെയ്യില്ല, അത് ഒരു വിമർശനമായിട്ടേ വരുള്ളൂ.
ഉം.
അത് പോരാ, എന്ത് ചെയ്യണം, എൻ്റെ സംസാരം കേൾക്കുമ്പോൾ മുഹമ്മദ് നബിയെ സ്വന്തത്തേക്കാൾ, സ്വന്തം പാരൻസിനേക്കാൾ, എല്ലാവരേക്കാളും ബഹുമാനിക്കുന്ന മുസ്ലിമിനെ എന്ത് ചെയ്യണം, ഒന്ന് കൊള്ളണം, അവനൊന്ന് വിഷമിക്കണം, അവൻ എൻ്റെ സംസാരം കേട്ടിട്ട് അവൻ്റെ മനസ്സൊന്ന് നീറണം.
ഉം. ഉം. അതെ. ഉം.
അപ്പോൾ ഒരു സന്തോഷമുണ്ട്.
ഉം.
ആ ഒരു സന്തോഷം, ആ ഒരു സാഡിസ്റ്റ് മനോഭാവമാണ് ഇങ്ങനെയുള്ള ആളുകളെ ഇത്തരം കാര്യങ്ങളിലൂടെ നയിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നാൽ പലപ്പോഴും നമുക്ക് ഇപ്പം നോക്കാം, ഇൻ്റർഫെയ്ത്ത് ഡയലോഗുകൾ നമ്മൾ പലപ്പോഴും കാണും. ഇപ്പോൾ മുസ്ലിം ഹിന്ദു, അല്ലെങ്കിൽ ക്രിസ്ത്യൻ ഹിന്ദു, ക്രിസ്ത്യൻ മുസ്ലിം, പല സ്നേഹ സംവാദങ്ങളൊക്കെ നമ്മൾ അവിടെയൊക്കെ വളരെ മാന്യമായി പരസ്പരം ബഹുമാനിച്ചുകൊണ്ട് അത് ഇടപഴകുന്ന നമുക്ക് കാണാൻ സാധിക്കും.
ഉം.
അതിൻ്റെ കാരണം എന്താ ചോദിച്ചാൽ അവർക്കറിയാം എന്താണ് വിശ്വാസം. വിശ്വാസം എന്ന് പറഞ്ഞാൽ ഒരു മനസ്സിലുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതിനെ വ്രണപ്പെടുത്തുന്ന രൂപത്തിൽ സംസാരിക്കുമ്പോൾ അതെന്താണ് എന്ന് മനസ്സിലാക്കാൻ വിശ്വാസികൾക്ക് കഴിയും. പക്ഷെ ഇവർക്കതിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട്.
മാത്രമല്ല, അതിനോട് വേറൊരു കാര്യം എനിക്ക് കുറച്ച് രസകരമായി തോന്നിയൊരു ഭയങ്കര അത്ഭുതപ്പെടുത്തിയൊരു സംഭവമുണ്ട്. ഇപ്പോൾ ഇപ്പോഴത്തെ നിരീശ്വരവാദികൾ കാര്യമായിട്ട് അവരുടെ ഒരു മൊറാലിറ്റി ആയിട്ട് പറയാറുള്ള ലിബറൽ മൊറാലിറ്റി ആണല്ലോ. ഈ ലിബറൽ മൊറാലിറ്റിയുടെ വലിയ പിതാവായി ഒക്കെ, ലിബറൽ ഫിലോസഫിയുടെ തന്നെ വലിയ പിതാവായൊക്കെ അറിയപ്പെടുന്ന ഒരാളാണ് ജോൺ ലോക്ക്. ഈ ജോൺ ലോക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ ഓരോരുത്തരുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അങ്ങേയറ്റം വാദിച്ച ഒരാളാണ്. ഒരു വ്യക്തി സ്വാതന്ത്ര്യത്തിന് വേണ്ടി അങ്ങേയറ്റം വാദിച്ച ഒരാളാണ്. അതുകൊണ്ട് തന്നെ ലിബറലിസത്തിൻ്റെ പിതാവായിട്ടൊക്കെ അദ്ദേഹത്തെ എണ്ണുന്നുണ്ട്. ഈ ജോൺ ലോക്ക് അദ്ദേഹത്തിൻ്റെ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. ഈ മറ്റുള്ളവരോടുള്ള സഹിഷ്ണുതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളൊക്കെ അടങ്ങുന്ന പുസ്തകങ്ങളുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു പുസ്തകമാണ് ലെറ്റർ കൺസേണിങ് ടോളറേഷൻ എന്ന് പറയുന്നൊരു പുസ്തകം, ജോൺ ലോക്കിൻ്റെ പുസ്തകമാണ്. അതിൽ അദ്ദേഹം എല്ലാവരോടും സഹിഷ്ണുത വേണം എന്ന് പറഞ്ഞതിന് ശേഷം രണ്ട് കൂട്ടരോട് സഹിഷ്ണുത പാടില്ല എന്ന് പറയുന്നുണ്ട്. അതിലൊരു കൂട്ടർ എത്തീസ്റ്റാണ്.
അത് ലെറ്റർ കൺസേണിങ് ടോളറേഷൻ എന്നാണ് അതിൻ്റെ ഹെഡിങ്, സഹിഷ്ണുതയുമായി ബന്ധപ്പെട്ടുള്ളൊരു കത്ത്.
ഉം.
എന്നിട്ട് അതിൽ പറയണേ, എല്ലാവരോടും നമുക്ക് സഹിഷ്ണുത വേണം, എല്ലാവർക്കും അവരുടെ മത സ്വാതന്ത്ര്യം അനുസരിച്ച് ജീവിക്കാൻ കഴിയണം, എല്ലാവർക്കും അവർക്ക് ശരിയെന്ന് തോന്നുന്ന ആശയങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ കഴിയണം, അതിനുള്ള സ്വാതന്ത്ര്യം വേണം.
ഉം.
പക്ഷേ രണ്ട് കൂട്ടർക്ക് പറ്റില്ല, രണ്ട് കൂട്ടരോട് സഹിഷ്ണുത പാടില്ല. അതിലൊരു കൂട്ടർ എത്തിയിസ്റ്റാണ്, മറ്റൊരു കൂട്ടർ റോമൻ കത്തോലിക്കരാണ്.
ഉം. അതിനൊരു റീസണും കൂടെ പറയുന്നുണ്ട് മൂപ്പരല്ലേ?
എന്നിട്ട് അതിൻ്റെ കാരണം അദ്ദേഹം പറയുന്നുണ്ട്, എന്തുകൊണ്ട് എത്തിയിസ്റ്റുകളോട് അത് പറ്റില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ദൈവവിശ്വാസം ഇല്ലാത്തതുകൊണ്ട് തന്നെ അവർക്കൊരു പ്രതിജ്ഞ എടുത്താൽ, ഒരു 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 വാഗ്ദാനം അവർ പറഞ്ഞാൽ അത് പാലിക്കേണ്ടുന്നൊരു ബാധ്യത, ഒരു മോറൽ റെസ്പോൺസിബിലിറ്റി അവർക്കില്ല.
വിശ്വസിക്കാൻ കൊള്ളാത്തവരാണ്
വിശ്വസിക്കാൻ കൊള്ളാത്തവരാണ് എന്ന രൂപത്തിൽ ജോൺ ലോക്ക് പറയുന്നുണ്ട്.
അല്ല, ആരാ പറയുന്നത്? ലിബറലിസത്തിന്റെ പിതാവെന്നറിയപ്പെടുന്ന
അതെ അതെ.
പിതാവാണ്.
ആളാണ്.
ഇന്ന് നിരീശ്വരവാദികൾ ഞങ്ങൾ വലിയ ലിബറലുകളാണ് എന്ന് പറഞ്ഞു വരുമ്പോൾ അവർ ശരിക്കും ഓർക്കേണ്ടത് എന്തുകൊണ്ടാണ് അവരെക്കുറിച്ച് ലിബറലിസത്തിന്റെ പിതാവ് തന്നെ അങ്ങനെ പറഞ്ഞത് എന്നുള്ളൊരു കാര്യം ഇന്ന് ഭയങ്കര അത്ഭുതപ്പെടുത്തിയൊരു കാര്യം. പക്ഷെ ഇന്നത്തെ നിരീശ്വരവാദികളുടെ സംസാരങ്ങൾ കേൾക്കുമ്പോൾ കാണുമ്പോൾ ശരിക്കത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കാരണം ജോൺ ലോക്ക് പറഞ്ഞതുപോലെ തന്നെ ഇവർക്ക് ഒരു ദൈവവിശ്വാസം ഒന്നും ഇല്ലാത്തതുകൊണ്ട്, ഒരു മോറൽ അക്കൗണ്ടബിലിറ്റി എന്ന സംഭവം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവർക്ക് ആരെക്കുറിച്ച് എന്തും പറയാം, ഇവരുടെ സ്വന്തം സെൽഫ് സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് ആരെയും വേദനിപ്പിക്കാം, അതൊന്നും ഇവർക്കൊരു പ്രശ്നമല്ല എന്നൊരവസ്ഥ വരുന്നു. അപ്പോൾ ശരിക്കും ഇത് ഭയങ്കര കണക്റ്റഡായി, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് എത്തിയിസ്റ്റുകളുടെ സംസാരങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്കിങ്ങനെ മനസ്സിലാക്കാൻ കഴിയും.
അതെ അതെ. പൊതുവേ നമ്മളിപ്പം ഈ പ്രഭാഷണത്തിലോ അല്ലെങ്കിൽ പൊതുസമൂഹത്തോട് സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ പല മതനേതാക്കന്മാരും അതുപോലെ തന്നെ നമ്മുടെ പ്രായമുള്ള ആളുകളൊക്കെ നമ്മളോട് ഇങ്ങനെ സംസാരിക്കുമല്ലോ. അപ്പോൾ അതിലൊക്കെ എല്ലാവരും ഇപ്പം മുസ്ലിം മത നേതാക്കന്മാരും സംഘടനാ നേതാക്കന്മാരോടൊക്കെ നമ്മളോടൊക്കെ പറയുന്നത്, നമ്മൾ ചെറുപ്പത്തിലായതുകൊണ്ട് തന്നെ നമ്മളോടൊക്കെ പറയുന്ന പ്രധാന ഉപദേശം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ പല വിഷയങ്ങളും സംസാരിക്കുന്നുണ്ട്, അതിൽ സംസാരിക്കുമ്പം ഇൻ കേസ് എവിടെയെങ്കിലും മറ്റു മതങ്ങളെ പരാമർശിക്കേണ്ടി വരുമ്പോൾ, മറ്റു മതങ്ങളുടെ ഗ്രന്ഥങ്ങളെ പരാമർശിക്കേണ്ടി വരുമ്പോൾ, അവരുടെ ആരാധനാ പുരുഷന്മാരെ പരാമർശിക്കേണ്ടി വരുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. മറ്റൊരാൾക്ക് വേദന തോന്നുന്ന രൂപത്തിലാക്കരുത്, അത് നമ്മുടെ ഒരു സൊസൈറ്റിയുടെ ഫാബ്രിക്കിനെ ബാധിക്കുന്ന രൂപത്തിലാകരുത്.
ഉം.
നിങ്ങൾക്ക് ആശയപരമായ വിമർശനമാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും മാന്യമായ രൂപത്തിൽ. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഒരു മുസ്ലിം ഒരു പരിസരത്ത് നമുക്കൊക്കെ കിട്ടുന്നൊരു ഉപദേശം അതാണ്.
ഉം. അതെ.
ഒരിക്കലും മറ്റൊരാളെ വേദനിപ്പിക്കാതെ നോക്കണം, അല്ലെങ്കിൽ അങ്ങനെ മതവികാരം വ്രണപ്പെടുന്ന രൂപത്തിലാവരുത്. കാരണം അതിന് നമ്മൾ കൃത്യമായൊരു റീസണിങ് അവർ പറഞ്ഞു തരുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത് ആരെങ്കിലും വേദനിപ്പിക്കലല്ല, ആളുകളെ കൊണ്ട് ചിന്തിപ്പിക്കുക എന്നാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം ബഹുദൈവ ആരാധനയോട് അങ്ങേയറ്റത്തെ വിയോജിപ്പാണ് മുസ്ലിമായി എനിക്കുള്ളത്.
ഉം.
തീർച്ചയായും അത് ഏറ്റവും വലിയൊരു പാപമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഏകദൈവ വിശ്വാസമാണ് ശരിയെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്നാൽ ആ ഒരു ബഹുദൈവ ആരാധനയോടുകൂടി ജീവിക്കുന്ന ഒരാളെ വേദനിപ്പിക്കുക, അയാളുടെ വികാരം വ്രണപ്പെടുത്തുക എന്നത് ആയിരിക്കരുത് എൻ്റെ സംസാരത്തിൻ്റെ ഉദ്ദേശം. മറിച്ച് ഞാൻ സംസാരിക്കുന്നുണ്ടെങ്കിൽ, ആ വിഷയം സംസാരിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഏകദൈവ ആരാധന എന്ന ഒരു ചിന്ത അയാളിലേക്ക് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ് എനിക്ക് മാക്സിമം ചെയ്യാവുന്നത് എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന ഉപദേശം. പക്ഷെ ഇങ്ങനൊരു ഉപദേശമല്ല, ഇതിന് നേരെ ഓപ്പോസിറ്റാണ് അവിടെ കിട്ടുന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മാത്രമല്ല, നമ്മളെ മുതിർന്നവരായിട്ടുള്ള കാരണവന്മാർ പറയുന്നു എന്നതുകൊണ്ട് മാത്രമല്ല, നമ്മൾ മതവിശ്വാസികൾ എന്ന നിലയിൽ നമ്മുടെ പ്രമാണങ്ങൾ തന്നെ നമ്മളെ പഠിപ്പിക്കുന്നതാണ്.
യെസ് യെസ്.
ഇപ്പോൾ ഖുർആനിലൊരായത്ത് തന്നെ വലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാ, അള്ളാഹുവിന് പുറമെ അവർ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആരാധ്യന്മാരൊന്നും നിങ്ങൾ തെറി പറയരുത്, അവഹേളിക്കരുത് എന്ന് അതെ, മദ്രസയിൽ നിന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്നൊരു സാധനമാണ്.
ഇത് മദ്രസയിൽ നമ്മൾ പഠിക്കുന്നതാണ്,
അപ്പോൾ നമ്മുടെ പ്രമാണങ്ങളിൽ നിന്ന് തന്നെ ഈ ഒരു സഹിഷ്ണുതയുടെ ഒരു മൂല്യമുണ്ട്. അതായത് ആ ആരാധ്യന്മാരൊന്നും ശരിയാണെന്നൊരു മുസ്ലിം വിശ്വസിക്കുന്നില്ല. യഥാർത്ഥ ആരാധ്യൻ ലോകത്തെ മുഴുവൻ സൃഷ്ടിച്ച, പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച അള്ളാഹു മാത്രമാണ് എന്ന് വിശ്വസിക്കുന്നു. എങ്കിലും ആളുകൾ ആരാധിക്കുന്ന കുറേ ആരാധ്യ വസ്തുക്കളുണ്ട്, ആരാധ്യന്മാരുണ്ട്. അവയെ നിങ്ങൾ ഒരിക്കലും അവഹേളിക്കാൻ പാടില്ല. അത് ഖുർആൻ്റെ ഒരു നിർദ്ദേശമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനത്തെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പോകാൻ നമ്മൾ ബാധ്യസ്ഥരായതുകൊണ്ടാണ് അന്യമതസ്ഥരോട് ഇപ്പോൾ ജീസസിനെ, യേശുവിനെ, അത് നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രവാചകൻ, മഹാനായ ഒരു പ്രവാചകൻ കൂടിയാണ്.
നമ്മുടെ പ്രവാചകനാണ്.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് വളരെ മോശമായി കാർട്ടൂണുകൾ രചിച്ച ഒരു രാജ്യത്ത് പോലും അവിടെ ജീസസിനെ, യേശുവിനെ മോശമായി മുസ്ലിങ്ങൾ ആരും ചിത്രീകരിച്ചിട്ടില്ല.
ചിത്രീകരിച്ചാൽ സ്വന്തം പ്രവാചകനെയാണ് ചിത്രീകരിക്കുന്നത്.
അതെ, സ്വന്തം പ്രവാചകനെയാണ് നമ്മൾ എതിർക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുക. ഇനി അതല്ല, എന്നാൽ പോലും നമ്മൾ മറ്റുള്ള മതങ്ങളെ, ഇനിയിപ്പോൾ വേറെ മറ്റുള്ള മതവിശ്വാസികളാണത് ചെയ്തതെന്നുണ്ടെങ്കിലും നമ്മളൊരിക്കലും അവരുടെ മതങ്ങളെ കയറി ഇങ്ങനെ ആക്രമിക്കൂല, അവരുടെ ദൈവങ്ങളെ കയറി ഇങ്ങനെ അപഹസിക്കില്ല.
തിരിച്ച്
നമ്മൾ ചിലപ്പോൾ പറയും എന്തുകൊണ്ട് ഞാനതിൽ വിശ്വസിക്കുന്നില്ല എന്നൊരു റീസണിങ് നമ്മൾ നടത്തും. പക്ഷെ നമ്മളൊരിക്കലും അവരെ പരിഹസിക്കാനോ അതിൻ്റെ പേരിൽ കളിയാക്കാനോ അതിൻ്റെ പേരിൽ അവരെ ഇകഴ്ത്താനോ മാനസികമായി തളർത്താനോ അല്ല നമ്മൾ ശ്രമിക്കുക. നമ്മൾ എന്തുകൊണ്ട് ഞാൻ എൻ്റെ ഈ ആദർശം വിശ്വസിക്കുന്നു എന്നൊരു ജസ്റ്റിഫിക്കേഷൻ കൊടുക്കും. അത് ഏറ്റവും മാന്യമായ രൂപത്തിൽ നമ്മൾ കൊടുക്കുക. ഇപ്പം നമ്മൾ ഈ ഇസ്ലാം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്ന നമ്മൾ പ്രബോധനം, ദഅവത്ത് എന്നൊക്കെ പറയുന്നൊരു സംഭവം, അതിൽ പോലും നമ്മൾ പഠിക്കുന്ന പ്രധാനപ്പെട്ട ഒരു മര്യാദ അതാണ്, മറ്റുള്ളവരോട് നല്ല രൂപത്തിൽ പെരുമാറുക എന്നുള്ള ഒരു സംഭവം.
അതെ, ഗുണകാംക്ഷ എന്നുള്ളതാണ്, നസീഹത്ത് എന്നുള്ളതാണ് ഒരു പ്രബോധനത്തിന്റെ അടിസ്ഥാനം എന്നുള്ളതാണ്.
അതെ, അദ്ദീനു നസീഹ.
അദ്ദീനു നസീഹ, മതം അല്ലെങ്കിൽ ദീൻ എന്ന് പറഞ്ഞാൽ അത് ഗുണകാംക്ഷയാകുന്നു എന്ന അടിസ്ഥാനം. ഇത് ഞാൻ നേരത്തെ പറഞ്ഞത് ഇപ്പം മുസ്ലിംകളായി ജനിച്ചിട്ടുള്ള എല്ലാവർക്കും കിട്ടുന്നൊരു ഉപദേശമാണ് ഇങ്ങനെ മറ്റുള്ളവരെ പിന്നെ വേദനിപ്പിക്കരുത് എന്നുള്ളത്. അത് കേവലം ഒരു കേരളത്തിൻ്റെ ഒരു കൾച്ചറൽ ആയി ഉരുത്തിരിഞ്ഞു വന്നതുമല്ല, മറിച്ച് നമ്മൾ മദ്രസയിൽ നിന്നടക്കം പഠിപ്പിക്കപ്പെടുന്നത് ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ, അല്ല തസുബുല്ലദീന എന്നുള്ള ആയത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ അള്ളാഹു അല്ലാതെ മറ്റുള്ള ജനങ്ങൾ ആരാധിക്കുന്ന മറ്റ് ആരാധ്യ വസ്തുക്കളെ നിങ്ങൾ നിന്ദിക്കാൻ പാടില്ല എന്ന ഒരു അധ്യാപനം, അത് ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളിൽ നിന്ന് കൂടി നമുക്ക് മനസ്സിലാകുന്ന പഠിപ്പിക്കപ്പെടുന്ന ഒരു അധ്യാപനമാണ് എന്നുള്ളതാണ്.
അതെ
അപ്പോൾ ഏതായാലും ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് ഒരുപക്ഷെ ഇതെത്ര പറഞ്ഞാലും എന്ത് ചെയ്യില്ല, ഈ ആളുകൾക്ക് ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല.
അതെ, ഒരിക്കലും.
കാരണം പിന്നെ മുഹമ്മദ് നബിയെ തെറി പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താ, അത്രേ ഉള്ളൂ. പക്ഷേ ഇവരും എനിക്ക് ഞാൻ ഇങ്ങനെയും കൂടി പറഞ്ഞു നോക്കാം, ഇവർക്ക് മനസ്സിലാകുമെന്ന് അറിയാൻ വേണ്ടി. നമ്മൾ നമ്മളെക്കാളോ അല്ലെങ്കിൽ അത്രമേൽ സ്നേഹിക്കുന്ന ഒരാളെ പറയുമ്പോൾ വേദനിക്കും എന്നുള്ളത് ഒരു കോമൺ സെൻസ് അല്ലേ? ഉദാഹരണത്തിന് ഒരാളുടെ പിതാവിനെ പറയുമ്പോൾ അയാൾക്ക് എന്തുകൊണ്ടാണ് വേദനിക്കുന്നത്?
ഒരു യുക്തിവാദിയോട് ചോദിക്കണം, നിന്റെ പിതാവ് ഇന്നതാണ് എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് വേദനിക്കുന്നത്? നിന്റെ പിതാവിനെ അത്രമേൽ നീ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. എന്നാൽ നിങ്ങളൊന്ന് തിരിച്ച് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ച് നോക്കുക. ഞങ്ങൾ ഞങ്ങളുടെ പിതാവിനേക്കാൾ ഞങ്ങളെക്കാൾ ഞങ്ങളുടെ മഹാനായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നു. ആ റസൂലിൻ്റെ ജീവിതം മുഴുവൻ ഞങ്ങളുടെ മാതൃകയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ അത്രമേൽ സ്നേഹിക്കുന്നു. അത് നിങ്ങൾക്ക് പല വിയോജിപ്പുകൾ ഉണ്ടാകാം, അത് സ്നേഹിക്കുന്നത് ശരിയല്ല എന്നും അല്ലെങ്കിൽ മാതൃകയല്ല എന്നൊക്കെ നിങ്ങൾക്ക് വാദം ഉണ്ടാവും. പക്ഷെ ഞങ്ങൾ ആത്മാർത്ഥമായി റസൂലിനെ സ്നേഹിക്കുന്നു. ആ റസൂലിൻ്റെ ജീവിതം അത്രമേൽ വലിയ മാതൃകയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ ആ ഞങ്ങൾ അത്രയും സ്നേഹിക്കുന്ന റസൂലിനെ പറയുമ്പോൾ ഞങ്ങൾക്ക് വേദന ഉണ്ടാകും, യാതൊരു സംശയമില്ല. പക്ഷേ ആ വേദനിപ്പിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ഉദ്ദേശം, നമുക്കറിയാം. അങ്ങനെയുള്ള സാഡിസ്റ്റ് മനോഭാവത്തിൽ നിന്നും കാര്യങ്ങളെ റാഷണലി തിങ്ക് ചെയ്യുന്നൊരവസ്ഥയിലേക്ക് എന്നെത്തും എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഏതായാലും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്രയും വലിയ ഹെയ്റ്റും അതുപോലെ തന്നെ വിദ്വേഷവുമെല്ലാം നിരന്തരം പ്രസരിപ്പിക്കപ്പെട്ടിട്ടും മുസ്ലിം സമുദായം അതിനോട് പ്രതികരിക്കുന്നത് എത്രമേൽ അവധാനതയോടുകൂടിയാണ് എന്നുള്ളത് കൂടി ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട് എന്നുള്ളത് കൂടിയാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഇതുപോലെയുള്ള മറ്റു വിഷയങ്ങൾ നമുക്ക് ഇനിയും സംസാരിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.